ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Pangarappilly ബദ്രിയ്യ ഇസ്ലാമിക് സെന്ററിൽ chelakkara മഹബ്ബ മീലാദ് കോൺഫറൻസും ഹുബ്ബു റസൂൽ പ്രഭാഷണവും നടന്നു. ബദ്രിയ പ്രിൻസിപ്പൽ ഹാഫിള നവാസ് അസ്ഹരി വെളിയങ്കോട് ഉദ്ഘാടനം നിർവഹിച്ചു. വൈകിട്ട് നടന്ന ബുർദ മജ്ലിസിന് ഷെഫീഖ് സഖാഫി വടക്കഞ്ചേരി നേതൃത്വം നൽകി.
അറിയണേ അത് നൂറിൻ ജീവിതകാലമേ. യാ നബി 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 യാ നബി നബി യാ നബി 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 യാ നബി. കരൾ പിടയുന്ന കാഴ്ചകൾ, മനസ്സ് നീറും ഓർമ്മകൾ, സഹന പർവം താണ്ടി മുത്തിനെ തോളിലെ സിദ്ദീഖവർ. ഇരുളിൽ ഭീകരവാരിലെ വിഷം തീണ്ടിയ നോവിലെ ലോക നേതാവിന്റെ മടിയിൽ നിദ്ര നൽകിയ സ്വാദിഖ്. ഉരുകി ഉരുകി ഖദീജ ഉമ്മ വെളിച്ചമായി ഹബീബിന്. സ്നേഹജീവിതമെന്ന വാക്കിന് അർത്ഥമായവർ ഭൂമില്, അവർക്ക് വേണ്ടത് സ്നേഹമാ.
തുടർന്ന് നടന്ന മഹബ്ബ മീലാദ് കോൺഫറൻസും ഹുബ്ബു റസൂൽ പ്രഭാഷണവും ബദ്രിയ പ്രിൻസിപ്പൽ ഹാഫിള നവാസ് അസ്ഹരി വെളിയങ്കോട് ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷക്കാലമായി അവിടുത്തെ ഭൗതികമായ സാന്നിധ്യം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. എന്നിരുന്നാലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മോടൊപ്പം ജീവിച്ച ഒരു വ്യക്തിത്വത്തെ പോലെ ലോകത്തുള്ള മുഴുവൻ ജനമനസ്സിലും നിത്യഹരിത സാന്നിധ്യമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരാജിക്കുകയാണ്. ദീർഘമായി സംസാരിക്കുവാനുള്ള സമയമില്ല. സുദീർഘമായ പ്രഭാഷണത്തിന്റെ അനൗചിത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ മഹത്തായ പരിപാടിയുടെ ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് ഏതാനും വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രബോധന കാലഘട്ടം 23 വർഷക്കാലമാണ് ഔദ്യോഗികമായി. ആ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ഇസ്ലാം പ്രചരിപ്പിക്കുകയും 1500 വർഷങ്ങൾക്കിപ്പുറം പരിശുദ്ധമായ ദീൻ എല്ലാ മേഖലകളിലും ഉയർന്നു നിൽക്കുകയാണ്. അവിടുന്ന് സാധിച്ചത് അവിടുത്തെ ജീവിതമാണ്. എൻ്റെ ജീവിതം നിങ്ങൾക്ക് മാതൃകയാണ് എന്ന്, പാഠമാണ് എന്ന് നിസ്സംശയം പറയാൻ ലോകത്തുള്ള ഒരേ ഒരു നേതാവിനെ സാധിച്ചിട്ടുള്ളൂ. 100% അത് പുലർത്തിയ നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദ് AP Pookoya Thangal അധ്യക്ഷനായി. ഹുബ്ബു റസൂൽ പ്രഭാഷണം ബഷീർ അസ്ലമി വഴിക്കടവ് നിർവഹിച്ചു.
തുല്യതയില്ലാത്ത ലോകത്തെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പും ശേഷവും ഒരുപാട് വലിയ വലിയ മഹാരഥന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും പലരും പല അത്ഭുതങ്ങളും ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുന്നത് പോലെ, അവിടുത്തെ മദ്ഹ് പറയുന്നത് പോലെ വേറെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചും എവിടെയും ആരും പറയാറില്ല. അവിടുത്തെ ഓരോ നിമിഷങ്ങളും ഓരോ കാൽവെപ്പുകളും അവിടുത്തെ ശരീരത്തെ ഘടനകളും അവിടുത്തെ സംസാരങ്ങളും അവിടുത്തെ എല്ലാം രേഖപ്പെട്ട് കിടക്കുകയാണ്.
അവിടുത്തെ നടത്തത്തെക്കുറിച്ച് മഹാരഥന്മാര് പറഞ്ഞു, അതിവേഗതയിൽ നടക്കുമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വളരെ സ്പീഡായിരുന്നു. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ ഹബീബായ തങ്ങളോട് കൂടെ എത്തണമെങ്കിൽ ഞങ്ങൾ പിന്നാലെ ഓടണം, എന്നാലേ കൂടെ എത്താൻ കഴിയുള്ളൂ. എന്നാൽ അതിസ്പീഡാണെങ്കിലും കാഴ്ചക്കാർക്ക് ഒരു പ്രൗഢിയുള്ള നടത്തമായിരുന്നു. ഓവർ സ്പീഡ് എന്നോ അല്ലെങ്കിൽ പറ്റ കുറഞ്ഞു എന്നോ പറയാതെ ആ ഗാംഭീര്യതയുള്ള, ആരും ബഹുമാനിച്ചു പോകുന്ന, ആരും ആദരിച്ചു പോകുന്ന ഒരു നടത്തമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി കുഴിക്കുഴി സമാപന ദുആ നസീഹത്ത് നടത്തി. അവാർഡ് ദാനം TVH Yusuf Haji മങ്ങാടും സമ്മാനദാനം അസീസ് ഹാജി മേപ്പാടവും നിർവഹിച്ചു.
അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ്.
ബദ്രിയ ജനറൽ സെക്രട്ടറി ഖാസിം ഉസ്താദ് chelakkara, അൻഫാൽ കയ്പമംഗലം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ നമ്മുടെ രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഹുബ്ബുർ റസൂൽ പ്രഭാഷണം, അതിൻ്റെ മജ്‌ലിസുകളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ വർഷവും നടത്തുന്ന മീലാദ് കോൺഫറൻസിലാണ് എല്ലാ വർഷവും നമ്മുടെ ബദ്രിയ്യ ഇസ്ലാമിക് സെന്ററിൽ കീഴിൽ ബദ്രിയ നിലവിൽ വന്ന അക്കാലം മുതൽ 18 വർഷക്കാലമായി നമ്മുടെ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അന്നു മുതൽ നമ്മുടെ ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ നമ്മുടെ സ്ഥാപനം നേതൃത്വം നൽകാറുണ്ട്, സംഘടിപ്പിക്കാറുണ്ട്. അതിലൊരുപാട് ആളുകൾ അതുമായി സഹകരിക്കുന്നു, സഹായിക്കുന്നു, പങ്കെടുക്കുന്നു. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകുമാറാകട്ടെ.
ഹംസക്കുട്ടി സാഹിബ് മേപ്പാടം, സയ്യിദ് നജ്മുദ്ദീൻ തങ്ങൾ റിഫായി, സയ്യിദ് മുഡീസ് തങ്ങൾ chelakkara, സയ്യിദ് സാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി, സയ്യിദ് PMK Thangal Anakkappara, KR Muhammad Anwari Ustad, Umar Haji Veliyankode, Vapputty Musliyar Thozhuppadam, Junaid Kallepadam, Khalid Saqafi Maleshamangalam, Hakeem Puthukode, Ali Musliyar Kaipancheri, Jafar Saqafi Nilambur, Hasan Musliyar Valavu, Abdurazak Attoor, Shameer Al Hasani തുടങ്ങിയവർ പങ്കെടുത്തു.
1450 വർഷങ്ങൾക്ക് മുമ്പുള്ള ഹബീബിന്റെ ആശയങ്ങൾ, ആദർശങ്ങൾ, പ്രമാണങ്ങൾ, നിയമങ്ങൾ അന്നത്തെ ജനത നിരക്ഷരരാണ്. സാമൂഹികമായി, ശാസ്ത്രീയമായി, സാമ്പത്തികമായി അവർ പുരോഗതി പ്രാപിച്ചിട്ടില്ല. ഈ അധുനാധുന നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഏറ്റവും വലിയ പുരോഗതിയുടെ ഉത്തുംഗ സോപാനത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് 1450 വർഷങ്ങൾ പഴക്കമുള്ള തിയറികൾ പ്രായോഗികമാകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നമുക്ക് പറയാനുള്ളത്, ഹബീബിന്റെ നിയമങ്ങൾ മുഴുവനും സാർവകാലികമാണ്, സാർവജനീനമാണ്, സാർവദേശീയമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്, അതിന് ഹരിത എന്ന് പറയുന്നൊരു സംഘം, പ്ലാസ്റ്റിക് എവിടെയും ഇടാൻ പാടില്ല, അത് എടുക്കാൻ പഞ്ചായത്ത് വകയൊക്കെ ആളുകൾ. ഇതൊക്കെ എന്താ പരിസ്ഥിതി, മരം മുറിക്കാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും നേരത്തെ എല്ലാ മനുഷ്യനു വേണ്ടിയാണ് മരങ്ങളൊക്കെ മുറിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പുകില് എന്താകുമായിരുന്നു? അതേസമയം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധുനാധുന നൂറ്റാണ്ടിനെ നോക്കിക്കണ്ടുകൊണ്ട് തന്നെ ഹബീബായ മുത്ത റസൂലുള്ള പറഞ്ഞു, നാളെ ഖിയാമത്ത് നാളാണ്, നിങ്ങളുടെ കയ്യിലൊരു ചെടിയുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങൾ അത് നട്ടുപിടിപ്പിക്കണം. അത് വളർന്നു വലുതായി കായായി പുഷ്പങ്ങളായി വലിയ മരമായി കായായി നിങ്ങൾക്ക് ഉപകരിക്കുന്നില്ല, പക്ഷേ എന്നിട്ടും പരിസ്ഥിതിയെ സ്നേഹിക്കണമെന്ന് വളരെ കൃത്യമായും വ്യക്തമായും 1450 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
حبيبك خير الخلق كلهم وإلي منك رسول الله جاهك بي إذا الكريم تهلى باسم منتقم فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. يا نفسي لا تقنطي من ذات عظمت.
Right Vision News, Chelakkara. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.